ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ തൊട്ടടുത്തുള്ള കൈതത്തോട്ടത്തിൽ ഇന്ന് പോവാട്ടോ. അവിടെ കുറേ ഇപ്പോൾ റെയിൻ ആയതുകൊണ്ട് കുറേ അവിടെ പഴുത്തിട്ട് അങ്ങനെ വീണ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പറിക്കാനാണ് പോകുന്നത്. അപ്പോൾ പോവാ. അപ്പോൾ നമ്മൾ കൈതത്തോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അനിയനും അനിയത്തിയൊക്കെ പാട്ടും പാടിക്കൊണ്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, അങ്ങനെ അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കൈതച്ചക്ക പഴുത്തൊക്കെ നിൽപ്പുണ്ടായിരിക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ അവിടെ കൈതത്തോട്ടിലോട്ട് പോവുകയാണ്. ഗേറ്റൊക്കെ തുറന്നാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇവിടെ മുഴുവൻ കൈതച്ചക്കയാണ്. താഴോട്ട് താഴോട്ട് പോകുമ്പോൾ പിന്നെ നമുക്ക് പഴുത്തുണ്ടെങ്കിൽ നോക്കി പറിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ എത്തി. കുറേ ഇവിടെ പഴുത്തൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടുന്ന് നോക്കിയാൽ കുറേ സീനറിയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് പറിക്കാം. നമ്മളിവിടെ പെട്ടുപോയെന്നാട്ടോ തോന്നുന്നേ. ഇവിടെയൊക്കെ ഇങ്ങനെ വഴിയൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടെ ഫുള്ളും കൈതച്ചക്കയാട്ടോ. ഇവിടെ ഒന്നും മനസ്സിലാവുന്നില്ല. പഴുത്തൊന്നും കിട്ടുന്നില്ല. എല്ലാം പഴുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാം പച്ചയാണ്. നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം പഴുത്തുണ്ടോന്ന്. എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. നമുക്ക് എങ്ങനെയും രക്ഷപ്പെട്ട് വീട്ടിലെത്തണം. നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇവിടെ ഒട്ടുമില്ല പഴുത്തത്. അപ്പുറത്തെ സെക്ഷനിൽ ചിലപ്പോൾ കാണാം. അവിടെ ഇടവഴിയുണ്ട്. അവിടെ ഫുള്ളും പഴുത്ത് ചിലപ്പോൾ നിൽക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. രണ്ട് അവിടെ വീടൊക്കെ കണ്ടോ ഗൈസ്? അവിടെ വീടൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ പേടി കാരണമൊക്കെ ഉണ്ട്. ഇവിടുന്ന് പറിക്കണമെന്നൊക്കെ എനിക്കൊരു ഇതുണ്ട്. പഴുത്തൊന്നും കിട്ടുന്നില്ല. പക്ഷെ നല്ല മണം അടിക്കുന്നുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ തന്നെ നല്ല മണമൊക്കെ അടിച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ ഇവിടെയൊക്കെ ഉണ്ടോ. ആ ഇടവഴി കൂടെ ആട്ടോ പോയി നോക്കേണ്ടത്. അവിടെ 2-3 എണ്ണം ചീഞ്ഞ് കിടക്കുന്നതൊക്കെ ഞങ്ങൾ കണ്ടു. ചള്ളായി കിടക്കുന്നതൊക്കെ കുറേ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് മുമ്പേ നേരത്തെ വന്നായിരുന്നെങ്കിൽ പറിക്കാമായിരുന്നു. പക്ഷെ നല്ല മണം അടിക്കുന്നുണ്ട്. നല്ല പഴുത്തേൻ്റെ ഒക്കെ ആ സൈഡിലൊക്കെ ഉണ്ട്. പക്ഷെ അതുവഴി പോയ മുള്ളൊക്കെ ഓ ഗോയ്സ്, അവിടെ ഒന്നും അത് ചീഞ്ഞ് പോയി കേട്ടോ. പഴുത്തതായിരുന്നു, അത് ചീഞ്ഞ് പോയി. ശോ, പറിക്കാമായിരുന്നു കേട്ടോ. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. മുള്ളൊക്കെ കൊള്ളുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ നിൽക്കുന്ന കണ്ടില്ല എൻ്റെ അനിയനും അനിയത്തിയും കൈതത്തോട്ടത്തിൻ്റെ ഏറ്റവും നടുക്ക, എന്തോരം നടുക്കാന്ന് നടുക്ക് നിൽക്കുന്ന, എന്തോരം കൈതച്ചക്കളുടെ അവിടെയാണെന്നറിയോ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഗായ്സ്, രണ്ട് ഇതുണ്ടോ? ഇത് 1 2 3 4 5 6 എണ്ണം ഗൈസ് ഉള്ളതാട്ടോ. ഞാൻ പറിക്കാൻ പോവാണ്, കിട്ടൂല.
ഓക്കെ ഗൈസ്, കിട്ടിയിട്ടുണ്ട്. ഈ ഇത് വെറൈറ്റി ആയിട്ടുള്ളത്. ഈ 1 2 3 4 5 6 6 കുഞ്ഞുങ്ങളുള്ള ഒരു കൈതച്ചക്കയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ഓ, ആദ്യമായിട്ട് കിട്ടുന്ന ഇതുപോലത്തെ ഒരെണ്ണം. ഇതിനി പഴുക്കാൻ വെക്കണം. പഴുക്കാൻ വെക്കുമ്പോൾ ഇത് ഇതിനേക്കാൾ ഇച്ചിരി കൂടെ പഴുക്കും. അത് കഴിഞ്ഞത് ചീഞ്ഞ് പോകും കേട്ടോ. അതുകൊണ്ട് നമുക്ക് പറിക്കാം. അപ്പോൾ ഞാൻ വെറൈറ്റി ആയിട്ട് ആദ്യമായിട്ട് ഞാൻ ഇത്രയും വലിയ വെറൈറ്റി കൈതച്ചക്ക, കയ്യിലൊക്കെ മുള്ളു കൊള്ളുന്നുണ്ട് കേട്ടോ. ഇതിന് നോക്കി എന്തോരാട്ടോ. ഇത് കാണാൻ നല്ല രസമുണ്ട്. ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനത്തേത് കാണുന്നത്. അപ്പം നമുക്കിതവിടെ കൊണ്ട് വെക്കാം. ഓ, മുള്ളൊക്കെ കുത്തി കയറി ഇപ്പൊ ചാവൂലോ.
കുട്ടികൾക്ക് പോലെട്ടോ.
നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. 1 2 3 4 4 എണ്ണം കിട്ടിയിട്ടുണ്ട് ഗൈസ്. അയ്യോ, ഇതാട്ടോ ഏറ്റവും വെറൈറ്റി ഇതില്ലേ. അപ്പൊ നമുക്കിത് കുറേ കിട്ടി കേട്ടോ. ഇവിടുന്നൊക്കെ കുറേ തപ്പി, ആ സെക്ഷൻ തപ്പി, ഈ സെക്ഷനും തപ്പി, ആ സെക്ഷനിൽ ഒന്നും കിട്ടിയില്ല, എല്ലാം പച്ചയായിരുന്നു. ഇത് ഇച്ചിരിയിലും വെറൈറ്റി ആയിട്ടുള്ളത്. ഇവിടെയൊക്കെ കുറേ മുള്ളാണ്. ഇത് പറിക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു. ഈ മൂന്നെണ്ണം പറിക്കുന്ന വീഡിയോ കാണിക്കാൻ പറ്റാത്തത് ഫുള്ള് മുള്ളൊക്കെ അല്ലേ. അപ്പോൾ ഫോണും പിടിച്ചുകൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ മേത്തൊക്കെ മുള്ള് കൊള്ളുമ്പോൾ അത് നല്ല വേദന എടുക്കും. അപ്പോൾ ഞാനൊക്കെ ഭയങ്കരമായിട്ട് ഇതൊക്കെ ചെയ്ത് ഞങ്ങൾ ഒരു വിധത്തിൽ ഇത് പറിച്ചെടുത്തു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ആ ഇടവഴിയൊക്കെ കയറി പറിച്ചിട്ടോ. അപ്പൊ ഇത്രയും കിട്ടി. ഇതാണ് ഏറ്റവും വെറൈറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഒരു രാജാവിന്റെ കിരീടം വച്ചേക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പോവാം വീട്ടിലോട്ട്.
അപ്പോൾ നമ്മൾ ആവശ്യത്തിനധികം കൈതച്ചക്കയൊക്കെ കിട്ടി. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. നേരെ സന്ധ്യയായി കേട്ടോ. നമ്മളിത് പറിച്ചുകൊണ്ട് പോവാണ്. ഇന്നത്തെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ബൈ.